P V Anvar M L A നടത്തിയ ആ, വിവാദം അല്ലെങ്കിൽ ആരോപണം കേരളത്തിലെ സി പി എം നേതാക്കൾക്കും അല്ലെങ്കിൽ സർക്കാരിനൊക്കെ ഭയങ്കര തലവേദനയായിരിക്കണം. M L A P V അൻവറിന്റെ ആരോപണത്തെ തുടർന്ന് A D G P Ajith കുമാറിന്റെ മൊഴിയെടുത്ത് പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ്. അഞ്ച് കാര്യങ്ങളിലാണ് അന്വേഷണം നടക്കുന്നത്. ഒന്ന്, കവടിയാർ വീട് നിർമ്മാണം. ഈ പി വി അൻവർ ആരോപണം നടത്തുന്നതിന് മുന്നേ തന്നെ കവടിയാറിൽ അദ്ദേഹം വീടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ അൻവർ പറഞ്ഞ ശേഷമാണോ ആ ഈ അജിത് കുമാർ അനധികൃതമായിട്ടാണ് അവിടെ വീട് വെക്കുന്നതെന്ന് മനസ്സിലാവുന്നത്? അതുപോലെ തന്നെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. ആർ എസ് എസ് എന്ന സംഘടന ഭാരതത്തിൽ, ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നൂറ് വർഷമായിട്ട് ഭാരതത്തിന്റെ മണ്ണിൽ വേരാഴ്ന്നിറങ്ങിയ ഒരു സംഘടനയാണ് ആർ എസ് എസ്, ദേശീയ സംഘടന. ഈ ദേശീയ സംഘടനയിലെ ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി പോയത് ക്രിമിനൽ കുറ്റമാണോ? മൂന്ന്, സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിക്കലാണ്. ഈ ആശ്രമം കത്തിക്കുന്ന സമയത്ത് ഒരു C C T V camera പ്രവർത്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആശ്രമം കത്തിത്തീരുന്നതിന് മുമ്പേ തന്നെ സി പി എമ്മിന്റെ നേതാക്കളൊക്കെ അവിടെ എത്തിയത്. ഇതൊക്കെ എങ്ങനെയാണ്? അതിലെന്തായാലും ഒരു ഗൂഢാലോചന ഉണ്ടാകും. അതിൽ A D G P Ajith Kumar ഉണ്ടോ എന്നറിയില്ല, പക്ഷെ അത് നല്ല വമ്പൻ ഗൂഢാലോചന തന്നെയായിരുന്നു. നാലാമത് ശബരിമല ദേവസ്വത്തിലെ അമിത അധികാരമാണ്. സത്യത്തിൽ ഈ ഹൈന്ദവ ആരാധനാലയങ്ങൾ കൈയടക്കുന്ന ദേവസ്വം ബോർഡ് തന്നെ എടുത്തു മാറ്റണം. എന്നിട്ട് ഹൈന്ദവ ആരാധനാലയങ്ങൾ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പോലെ ഹൈന്ദവ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം. ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കേണ്ട ഏഹ്, സർക്കാർ സ്ഥാപനമല്ല ആരാധനാലയങ്ങൾ. അഞ്ചാമത്തെ ഇടപെടലാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഇടപെടൽ. തൃശ്ശൂർ പൂരം എന്തായാലും കലക്കി തന്നെയാണ്, നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ അത് ആരുടെ ആജ്ഞയ്ക്കനുസരിച്ചാണ് ആ, അങ്കിത് അശോക് അങ്ങനെ ചെയ്തത് എന്ന് സാധാരണക്കാർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. എന്തായാലും പി വി അൻവറിന്റെ ആരോപണങ്ങൾക്കൊക്കെ ഒരു ഉത്തരം കിട്ടട്ടെ. ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങളുണ്ടാവും.